പ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ നിമിഷപ്രിയയെ വരുന്ന ജൂലൈ 16-നാണ് വധശിക്ഷ ഹൂത്തികൾ നടപ്പിലാക്കുമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇന്ന് ജൂലൈ 12-ആണ്. ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. നമ്മുടെ കേരളത്തിലൊക്കെ ഇപ്പോ വലിയ രീതിയിൽ ഇതൊരു ചർച്ചാ വിഷയമായിട്ട് കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, അബ്ദുറഹീമിന്റെ വിഷയമൊക്കെയായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ അവർക്ക് വേണ്ടിയിട്ട് വാദിക്കാൻ ആളുകൾ ഉണ്ടായിരുന്നു. എന്നാൽ നമ്മളൊക്കെ തന്നെ പരമാവധി നിമിഷപ്രിയക്ക് വേണ്ടിയിട്ട് നിരന്തരം വാർത്തകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് എല്ലാ മേഖലയിലെയും ആളുകൾ ഇത് കേരളത്തിന്റെ ഒരു പൊതുവികാരമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് രംഗത്ത് എത്തിക്കൊണ്ടിരിക്കുന്നു. യമനിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ചേരി തിരിഞ്ഞുകൊണ്ട് ആളുകൾ ഈ വിഷയത്തിൽ ഓരോ തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഈ മതത്തിൽ, അതായത് മുസ്ലിം അല്ലാത്തത് കൊണ്ട് ഈ പറയുന്ന ദയാപണവുമായിട്ട് പോലും അർഹതയില്ല എന്ന തരത്തിൽ അങ്ങനെ ഒരുപാട് തരത്തിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ പറയുന്ന യമനില്. നമുക്ക് ആ ചർച്ചകളിലേക്ക് പോവാം. അതിനു മുമ്പായിട്ട് നമ്മുടെയൊക്കെ നിരന്തരം ശബ്ദം കാരണം നമ്മുടെ കേരളത്തിലെ നിമിഷപ്രിയക്ക് വേണ്ടിയിട്ട് നിരന്തരം ശബ്ദിക്കുന്ന ആളുകളുടെ വിജയമെന്നോണം ബോച്ചയൊക്കെ രംഗത്തെത്തിയിരിക്കുന്നു. അബ്ദുറഹീമിന് വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ രംഗത്തെത്തി. അതുമായി ബന്ധപ്പെട്ട് പിന്നീട് ബോച്ചയും കാര്യങ്ങളൊക്കെ തന്നെ രംഗത്ത് വന്നിരുന്നു. അതേപോലെ തന്നെ ബോച്ചെ വലിയ പ്രഖ്യാപനവുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. അദ്ദേഹം എന്താണ് പറഞ്ഞത് എന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
യമനിൽ വധശിക്ഷയ്ക്ക് വിധിച്ച നിമിഷപ്രിയയുടെ രക്ഷാപ്രവർത്തന ഫണ്ടിലേക്ക് ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് വഴി 1 കോടി രൂപ നൽകാൻ തീരുമാനിച്ചു. കൂടാതെ എൻ്റെ അബുദാബിയിലുള്ള അബ്ദുൾ റൌഫ് എന്ന സുഹൃത്തുമായി ചേർന്നുകൊണ്ടാണ് നിമിഷപ്രിയയെ ഇവിടെ എത്തിക്കാനുള്ള അറ്റംപ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ സുഹൃത്തായ അബ്ദുൾ റൌഫിൻ്റെ ഫ്രണ്ടാണ് യമനിലുള്ള ഇസുദ്ദീൻ എന്ന് പറയുന്ന ബിസിനസ്മാൻ. ദുബായിൽ ബിസിനസ് ചെയ്യുന്നു. അപ്പോൾ എന്നെ കുറിച്ച്, അബ്ദുറഹീമിൻ്റെ രക്ഷാപ്രവർത്തനത്തിനെ കുറിച്ചൊക്കെ ഇസുദ്ദീൻ എൻ്റെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്, എൻ്റെ വീഡിയോ ഒക്കെ കാണാറുണ്ട് എന്ന് റൌഫിനോട് പറഞ്ഞ് അങ്ങനെ കണക്ട് ചെയ്തിട്ടാണ് ഇവിടേക്ക് എത്തുന്നത്. അപ്പോൾ ഇങ്ങനെ നിമിഷപ്രിയയെ രക്ഷിക്കണം എന്നൊക്കെയുള്ള സംഭാഷണം വന്നപ്പോൾ ഇസുദ്ദീൻ പറഞ്ഞു, യമനി തീർച്ചയായിട്ടും എനിക്ക് അവരെയൊക്കെ പരിചയമുണ്ട്, അവിടെ ഗ്രാമത്തലവനും പിന്നെന്തോ ഷെയ്ക്കോ അങ്ങനെയൊക്കെ പറഞ്ഞു. ഇവരൊക്കെ കൂടെ കുടുംബാംഗങ്ങളൊക്കെ കൂടെയാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ മാസം ശ്രമിച്ചപ്പോഴൊക്കെ പതിവ് പോലെ മറ്റുള്ളവരൊക്കെ ശ്രമിച്ചപ്പോൾ അതേപോലെ തന്നെ അനുഭവമാണ് എനിക്കുണ്ടായത്. പൈസ കൊടുത്താലും അവർ കുടുംബത്തിലുള്ള ചിലവരൊക്കെ ക്ഷമിക്കാൻ തയ്യാറല്ല എന്നതായിരുന്നു ഇവിടുത്തെ വലിയൊരു ചലഞ്ച്.
നിങ്ങൾ കേട്ടില്ലേ, 1 കോടി രൂപയാണ് ബോച്ചെ പ്രഖ്യാപിച്ചു കഴിഞ്ഞത്. ദയാപണം അവരാവശ്യപ്പെടുകയാണെങ്കിൽ അതിലേക്കുള്ള 1 കോടി രൂപ നൽകുമെന്ന് ബോച്ചെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ബോച്ചെ പറഞ്ഞതിലെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാക്കാണ് സംഭാഷണം ഉയർന്നപ്പോൾ. നമ്മുടെ കേരളത്തില് നമ്മുടെ നിമിഷപ്രിയക്ക് വേണ്ടിയിട്ട് വീണ്ടും നമ്മളൊക്കെ ആവുന്നത് പോലെ ചർച്ചകൾ നടത്തി ഒരുപാട് ആളുകൾ നമ്മുടെ നിമിഷപ്രിയക്ക് വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയകളിൽ സംസാരിച്ചു. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ബോച്ചെ ഉൾപ്പെടെ, അതായത് ഒരു ആവശ്യം വലിയ രീതിയിൽ ജനങ്ങളുടെ ഒരു പൊതുവികാരമായിട്ട് ഉയർന്നു കഴിഞ്ഞാൽ ആളുകൾ രംഗത്തിറങ്ങും. അത് തന്നെയാണ് നമ്മളിപ്പോ കണ്ടിട്ടുള്ളത്. മറ്റു പല വിഷയങ്ങളോടും ബോച്ചയോടും വിയോജിപ്പുണ്ടെങ്കിലും ഈ ഒരു പ്രഖ്യാപനത്തിന് ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുന്നു. നമ്മുടെ നിമിഷം അബ്ദുറഹീമിന് വേണ്ടി എങ്ങനെയാണോ ജനങ്ങൾ ഇറങ്ങിയത് അതേപോലെ തന്നെ നിമിഷപ്രിയക്ക് വേണ്ടിയിട്ടും നമ്മുടെ കേരളം ഒരുമിച്ച് രംഗത്തിറങ്ങണം. അതാണ് നമ്മളൊക്കെ നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയായി ബന്ധപ്പെട്ട് ഇനി ദിവസങ്ങൾ മാത്രമാണ് ഈ പറയുന്ന ഹൂത്തികൾ പ്രഖ്യാപിച്ച ദിവസത്തിലേക്കുള്ളത്. ഈ സമയത്ത് യമനിൽ വലിയ ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചേരി തിരിഞ്ഞുകൊണ്ട് തന്നെ ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് യമൻ പൗരന്മാര് ഓരോ അഭിപ്രായ പ്രകടനങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. പ്രധാനമായിട്ടും ഒരു വിഭാഗം ആളുകൾ പറയുന്നത് ഇസ്ലാമിൽ ദയ കാണിക്കുന്നത് മഹത്തായ നന്മയാണ്, അതുകൊണ്ട് ഈ പറയുന്ന ഈ നിമിഷപ്രിയെ വിട്ടുകൊടുക്കണം. അതേസമയം മറ്റൊരു വിഭാഗം നിരന്തരം അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ മരിച്ച ആളിന് തിരിച്ചു വരില്ല, മരിച്ച ആളിന് തിരിച്ചു വരാൻ പോകുന്നില്ല, ദിനം പ്രതി പീഡനത്തിനിരയായതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യേണ്ടി വന്നത്, അവരെ അവരുടെ രാജ്യത്തേക്ക് വിടണമെന്ന് മറ്റൊരു കൂട്ടം പറയുന്നുണ്ട്. അതേസമയം മറ്റൊരു വലിയ വിഭാഗം അവിടെ എത്തിയിട്ട് രംഗത്തെത്തി വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ദയാപ്പണം വാങ്ങുന്നത്, ഇന്ത്യൻ പണം വാങ്ങുന്നത് അങ്ങേയറ്റത്തെ മോശമാണെന്ന് ഈ പറയുന്ന തലാലിന്റെ കൊല്ലപ്പെട്ട വ്യക്തിയുടെ കുടുംബത്തെ നിരന്തരം പരിഹസിച്ച് മറ്റൊരു വിഭാഗം അവിടെയുണ്ട്. അതിനേക്കാൾ വലിയൊരു വിഭാഗമാണ് മറ്റൊരു തരത്തിൽ അവിടെ ഒരു വാദം ഉന്നയിക്കുന്നത്. പറയുന്ന നിമിഷപ്രിയ അമുസ്ലിമാണ്, അതുകൊണ്ട് ദയാപണമെന്ന ആ നിയമത്തിലേക്ക് ഈ പറയുന്ന നിമിഷപ്രിയക്ക് എത്താൻ സാധിക്കില്ല, അമുസ്ലിമായതുകൊണ്ട് ദയാപണം വാങ്ങുന്നത് ശരിയല്ല, അതിൽ അർഹത അമുസ്ലിങ്ങൾക്ക് ഇല്ല. വലിയ രീതിയിലാണ് ഒരു വിഭാഗം ആളുകൾ ഈ ഒരു വിഷയം ഉന്നയിച്ച് പറയുന്ന യമനിൽ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മറ്റൊരു വിഭാഗം ആളുകളുമുണ്ട്, ഇത് കൊല ചെയ്തു, അതുകൊണ്ട് ഇനി ഏത് രാജ്യത്തെ ആളാണെങ്കിലും അവരെയും അതിനുള്ള ശിക്ഷ കൊടുക്കണമെന്ന് മറ്റൊരു വിഭാഗമുണ്ട്. ഇവിടെ വലിയ രീതിയിൽ നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്, ദയാപണം സ്വീകരിക്കാത്തതിന്റെ പ്രധാനമായിട്ട് ഒരു വിഭാഗം ആളുകൾ അവിടെ പറയുന്നത് ദയാപണം വാങ്ങാന്, ആ ദയാപണം കൊടുക്കുന്നതിന്റെ അർഹത അമുസ്ലിം ആയതുകൊണ്ട് നിമിഷപ്രിയക്കില്ല എന്ന്. ഇതുകൊണ്ടായിരിക്കാം മിക്കവാറും ദയാപണം അവിടെ വാങ്ങുന്നതിൽ ഇതുപോലെ വൈകിച്ചു വൈകിച്ച് വൈകിച്ച് മുന്നോട്ട് പോകുന്നത്. പ്രധാനമായിട്ടും അവിടെയുള്ള ഒരു വിഭാഗം ആളുകൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു വിഷയം ഇത് തന്നെയാ. അമുസ്ലിം ആയതുകൊണ്ട് ദയാപണം വാങ്ങാൻ അല്ലെങ്കിൽ ദയാപണം കൊടുത്ത് രക്ഷ നേടാനുള്ള ഒരു വേ, അത് അവർ അർഹതയല്ല മുസ്ലിം ആയതുകൊണ്ട് മാത്രം. ഇതൊക്കെ കൂടുതൽ പറയുന്നില്ല, നമുക്ക് എന്തെങ്കിലുമായിട്ട് നമ്മുടെ നിമിഷപ്രിയ തിരിച്ചെത്തേണ്ടതുണ്ട്. അപ്പൊ ദയാപണത്തിന് ഇത്തരം ആളുകൾക്ക് അർഹതയുള്ളൂ എന്നാണോ? ഇതൊക്കെ നമ്മൾ ഒരുപാട് നോക്കേണ്ടിയിരിക്കുന്നു. ഒരു മത കാര്യങ്ങളൊക്കെ ആയിട്ടൊരു രാജ്യം പോകുമ്പോൾ എത്രത്തോളം ബുദ്ധിമുട്ടാണ്. ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയണം. നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ ലേറ്റസ്റ്റ് ആയിട്ടും നാഷണൽ മീഡിയയിൽ വളരെ വ്യക്തമായിട്ട് ഇറാനൊക്കെയായി ബന്ധപ്പെട്ട് ഹൂത്തികളിലേക്ക് വലിയ രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. വലിയ ശ്രമങ്ങൾ തന്നെയാണ് നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിന്നൊരു പച്ച സിഗ്നൽ വരുന്നതോടുകൂടിയാണ് നമ്മുടെ നിമിഷപ്രിയക്ക് അവിടെ നിന്ന് മോചിതയായിട്ട് തിരിച്ചെത്താൻ സാധിക്കുക. നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോവാം. നമ്മുടെ നിമിഷപ്രിയക്ക് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് നമുക്ക് എല്ലാവർക്കും തന്നെ പ്രാർത്ഥിക്കുകയും ചെയ്യാം.